കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഒരു, അയ്യോ ഇപ്പം രണ്ടും ഒടിഞ്ഞു. അയ്യോ. പിന്നെ വന്നിട്ട് എനിക്ക് എന്തിന്റെ വട്ടായിരുന്നു എന്നെന്നെ തോന്നിപ്പിച്ചിട്ടുള്ള ഒരു കമ്മലാണ് ഞാൻ അടുത്തത് കാണിക്കാൻ പോകുന്നത്.
ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നതുണ്ടല്ലോ എന്റെ കുറച്ച് കമ്മലുകളുടെ കളക്ഷനാണ് കേട്ടോ. നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് എല്ലാം ഇങ്ങനെ വലിച്ച് വാരി അങ്ങ് എടുത്തിടും. പിന്നെ അതൊക്കെ അടുക്കി പെറുക്കി വെക്കുക എന്നുള്ളതാണ് ടാസ്ക്. അപ്പോൾ ആ ഒരു ടാസ്കിന്റെ പല ഭാഗങ്ങളുമാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഞാനിതൊക്കെ ഒതുക്കി പെറുക്കി ഏതൊക്കെ എന്തിനകത്തായിരുന്നതെന്നൊന്നും എനിക്ക് പ്രത്യേകിച്ച് ഓർമ്മയൊന്നുമില്ല. അപ്പോൾ അതൊക്കെ അടുക്കി പെറുക്കി വെച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം നമുക്കധികം കത്തി വയ്ക്കാണ്ട് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമുക്ക് എന്റെ earrings collection ഒന്ന് കാണാം അല്ലേ. അങ്ങനെ ഭയങ്കര ഒരു കളക്ഷനൊന്നും ഇല്ല കേട്ടോ എനിക്ക്, വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതിൽ ഞാൻ കൂടുതൽ നമ്മൾ ഈ ഫങ്ഷൻ ഓറിയൻ്റഡായിട്ടൊക്കെ യൂസ് ചെയ്യുന്ന കുറച്ച് earrings ഒക്കെ ഉണ്ട്, അതൊക്കെ നമുക്കൊന്ന് കാണാം. ആദ്യത്തെ ഉണ്ടല്ലോ, കുറച്ച് ഹെവി ആയിട്ട് ഞാനൊരു ഫങ്ഷന് വേണ്ടിയിട്ട് വാങ്ങിയൊരു ഇയറിംഗ് ആയിരുന്നു ഇത്. ഇത് meeshoയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. എല്ലാവർക്കും എനിക്ക് തോന്നുന്നു എല്ലാവരുടെയും കളക്ഷനിലൊക്കെ ഞാൻ ഒരുപാട് ആൾക്കാരുടെ കളക്ഷനിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ള ഒരു ഇയറിംഗ് ആണ് ഇത്. ഞാനൊരു ഫങ്ഷന് വേണ്ടി വാങ്ങി അന്ന് മാത്രം യൂസ് ചെയ്തിട്ട് വെച്ചിരിക്കുകയാണ്. കാരണം ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് ഹെവി ആയത് കാരണം നമുക്കങ്ങനെ നോർമൽ യൂസിനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ വാങ്ങി വെച്ചിട്ടുള്ള ഒരു ഇയറിംഗ് ആണ്. ലൈറ്റ് വെയിറ്റ് ആണ്, അങ്ങനെ വലിയ വെയിറ്റ് ഒന്നുമില്ല. റേറ്റ് ആണെങ്കിലും വലിയ റേറ്റ് ഒന്നുമില്ല കേട്ടോ. ഏതാണ്ട് എനിക്ക് തോന്നുന്നൊരു 200-ൽ താഴെയുള്ളൂ. പിന്നെ വന്നിട്ട് ഒരു ജുംക്കാകളുടെ ഒരു കളക്ഷൻ എൻ്റെ കയ്യിലുണ്ട്. ഒരുപാടൊന്നുമില്ല, ഒരു 5-6 ജുംകാസ് ഉണ്ട്. ജുംകാസിൻ്റെ ഒരു വലിയ ഫാനാണ് കേട്ടോ ഞാൻ. അപ്പം ജുംകാസ് ഞാൻ ഇടയ്ക്ക് എവിടെ കണ്ടു കഴിഞ്ഞാലും ഒരു ടെൻഡൻസിയാണ് നമുക്ക് വാങ്ങാനായിട്ട്. അപ്പം അങ്ങനെ വാങ്ങി വെച്ചിട്ടുള്ള കുറച്ച് കളക്ഷൻ എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ കാണിക്കാവേ. ദാ ഒരെണ്ണം എന്ന് പറയുന്നത് ദാ ഇതാണേ. ഇത് ഞാനൊരു ഫങ്ഷന് വേണ്ടി വാങ്ങിയത് തന്നെയാണ്. ഇത് നമ്മുടെ എറണാകുളം ഗുഡ്വില്ലിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. റേറ്റ് എനിക്ക് ഓർമ്മയില്ല, ഞാൻ വാങ്ങിയിട്ടൊരു 3-4 വർഷമായി. നല്ല ക്വാളിറ്റിയാണ്, ഇപ്പോഴും സംഭവത്തിനൊരു കുഴപ്പമില്ല, അടിപൊളിയായിട്ടുള്ളതാണ്. ഞാൻ ഒരുപാട് ഓടിച്ചിട്ടുള്ളൊരു ജുംക്കയാണ് കേട്ടോ. എനിക്ക് നല്ല എന്റെ ഒരു ഫേവറേറ്റ് ലിസ്റ്റിലുള്ള ഒരു ജുംക്കയാണ്. പിന്നെ വരുന്നത് തുറക്കാൻ പറ്റുന്നില്ലല്ലോ, ഇതൊരു ജുംക്ക തന്നെയാണ്. ഇതും നമ്മുടെ ഗുഡ്വില്ലിൽ നിന്ന് തന്നെ വാങ്ങിയതാണ്.
ഇതും ഞാൻ ഗുഡ് വില്ലിൽ നിന്ന് തന്നെ വാങ്ങിയതാണ് കേട്ടോ. ഞാൻ വാങ്ങിയതല്ല, ഇതെനിക്ക് എൻ്റെ അനിയത്തി വാങ്ങി തന്നതായിരുന്നേ. ഇതും ഒരു ഫംഗ്ഷന് വേണ്ടി തന്നെ വാങ്ങിയതാണ്. ഇതിൻ്റെ റേറ്റ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇതിനൊരു എന്തോ 2000 സംതിങ് ആയിരുന്നു ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഞാൻ മറന്നുപോയി. അത്രയും വില കൊടുത്തൊന്നും ഞാൻ നോർമലി ഒരു കമ്മലിനൊന്നും അത്ര ഇൻവെസ്റ്റ് ചെയ്യൂല. അപ്പോൾ ഇത് അവൾ വാങ്ങി തന്നതാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു ഫേവറേറ്റ് കളക്ഷനിലുള്ള ഒരു കമ്മൽ തന്നെയാണ് ഇതും. ഈ പറഞ്ഞ പോലെ ഞാൻ കുറേ ഓടിച്ചിട്ടുണ്ട്. നല്ല ഒരു സിമ്പിൾ ലുക്കിലാണെങ്കിലും ഒരു ഹെവി ലുക്കിലാണെങ്കിലും ഒക്കെ എനിക്ക് യൂസ് ചെയ്യാനായിട്ട് ഇഷ്ടമുള്ള ഒരു കമ്മൽ, ട്രഡീഷണൽ വെയറിൽ ഫങ്ഷൻ ഓറിയൻ്റഡ് ആയിട്ടൊക്കെ ഞാൻ ഒരുപാട് യൂസ് ചെയ്യുന്നൊരു കമ്മലാണ് കേട്ടോ ഇത്. പിന്നെ നമ്മുടെ പഴയ സ്റ്റൈൽ ഓഫ് ജുംകാസൊക്കെ ഇല്ലേ, അതും ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങി വെച്ചിട്ടുള്ളതാണ് ഇതൊക്കെ കേട്ടോ. ഇതൊക്കെ എൻ്റെ ഒരു ജുംക കളക്ഷനിൽ വർഷങ്ങളായിട്ടുള്ളതാണ്. നമ്മൾ പിന്നെ വല്ലപ്പോഴും യൂസ് ചെയ്യുന്ന കാരണം അങ്ങനെ പെട്ടെന്നൊന്നും മോശമാവത്തുമില്ല. പിന്നെന്താ പറയുക, കാണാനില്ലേ, അങ്ങനെ മോശമാവത്തുമില്ല. പിന്നെ എന്താ, നമ്മൾ കുറേ ഓടിക്കുകയും ചെയ്യുമല്ലോ. അപ്പം അങ്ങനെയുള്ള പഴയ ഫാഷനിലുള്ള ജുംകാസാണ് ഇതൊക്കെ. ഞാനിപ്പോഴും ഇങ്ങനെ കളയാണ്ട് വല്ലപ്പോഴും ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ വന്നിട്ട് അതിൻ്റെ ഒന്നും വിലയൊന്നും എനിക്ക് ഓർമ്മയില്ല. കാരണം അതെനിക്ക് തോന്നുന്നു ഒരു 8 വർഷം പഴക്കമൊക്കെ കാണും. അന്ന് മുതൽ എൻ്റെ കയ്യിലിരിക്കുന്ന സാധനങ്ങളാണ് ഇത്. ഇത് ഞാനിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വാങ്ങിയതാണ്. ഞാൻ എൻ്റെ നേരത്തെ ഒരു വീഡിയോയിൽ ഒരു meeshoന്ന് ഞാനൊരു ലോങ് ഹാരം വാങ്ങിയിരുന്നു. അപ്പോൾ അതിൻ്റെ കമ്മൽ ലൈറ്റായിട്ട് ഒടിഞ്ഞിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അന്ന് അതിന് വേണ്ടിയിട്ട് അതിൻ്റെ കൂട്ടത്തിൽ പെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതായിരുന്നു കേട്ടോ ഇത്. ഇതിനുണ്ട് 120 130 എങ്ങാണ്ടേ ഉള്ളൂ. ഇവിടെ അടുത്തുള്ള ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. അത്രയൊക്കെയുള്ള എൻ്റെ ജുംക കളക്ഷൻ എന്ന് പറയാനായിട്ട്. പിന്നെ വന്നിട്ട് അല്ലാത്ത ടൈപ്പ് ഓഫ് കമ്മലുകളൊക്കെയാണ്. അതിലൊരെണ്ണമാണ് കേട്ടോ ഇത്. അയ്യോ പൊട്ടിയില്ല. ഇതും നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, ഇട്ട് കഴിഞ്ഞാലൊക്കെ നല്ല എടുത്ത് നിൽക്കുന്ന നല്ല ഭംഗിയുള്ളൊരു കമ്മലാണ്. ഇതിൽ കുന്തൻ സ്റ്റോൺസൊക്കെ കൊണ്ട് വർക്ക് ചെയ്തിട്ടുള്ള ഒരു ഭംഗിയുള്ളൊരു കമ്മലാണ്. ഇത് ഞാൻ വാങ്ങിയത് ഉർവശിന്ന് വാങ്ങിയതാണ്, നമ്മുടെ എറണാകുളം ഉർവശിന്ന് വാങ്ങിയതാണ്. അന്നതിന് അത്യാവശ്യം റേറ്റ് ഉണ്ടായിരുന്നു, നിയർലി 1000 ഒക്കെ ഉണ്ടായിരുന്നു അന്ന് ഞാൻ വാങ്ങുന്ന സമയത്ത്. അപ്പം അങ്ങനെ തന്നെ യൂസ് ചെയ്യുന്നത് കാരണം ഇതിന് വലിയ കേടുപാടൊന്നും ഇല്ലാണ്ട് അങ്ങനെ തന്നെ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. സംഭവം നല്ല നൈസായിരുന്നു കേട്ടോ.
അപ്പം ഞാൻ ഇങ്ങനത്തെ കമ്മലുകളൊക്കെ അവർ തന്നപ്പോൾ ഇതുപോലെ എന്താ പറയുക, ഒരു കോട്ടണൊക്കെ ഉള്ളിൽ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലാണ് ഈ കമ്മൽ വെച്ച് തന്നിരുന്നത്. അങ്ങനെ തന്നെ ഞാനിപ്പോഴും വെക്കുന്നത് കാരണം ഇതിപ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ, പുതിയതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഈ ഇതുപോലെ നമ്മൾ വാങ്ങുന്ന ഈ ആൻറ്റിക്ക് പോലത്തെ പീസുകളായിക്കോട്ടെ, അല്ലെങ്കിൽ ഇതുപോലെ ഫംഗ്ഷന് വേണ്ടിയിട്ട് നമ്മൾ വാങ്ങുന്ന ഇതുപോലത്തെ പീസ് ഓഫ് jewellery ഒക്കെ നമ്മളിതുപോലെ ഒരു കോട്ടൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ വേണമെങ്കിലും അതിങ്ങനെ തന്നെ ഇരുന്നോളും കേട്ടോ. പലർക്കും അറിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇങ്ങനെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഇത് കാലാകാലങ്ങൾ ഇങ്ങനെ തന്നെ ഇരുന്നോളും. പിന്നെയും ഞാനിതുപോലെ ഉർവശിയിൽ നിന്ന് തന്നെ വാങ്ങിയ ഒരു കമ്മലാണ് കേട്ടോ. അത് ഞാൻ എൻ്റെ ഒരു ലെഹങ്ക അതിന് വേണ്ടിയിട്ട് വാങ്ങിയതായിരുന്നു. എവിടെയാ ഇതിന് 395 റുപ്പീസ് ആയിരുന്നു കേട്ടോ. ആ ഒരു എമൗണ്ടിന് അത്യാവശ്യം നല്ല വർത്തായിട്ട് എനിക്ക് തോന്നി. കാരണം നല്ല ക്വാളിറ്റിയാണ്, കുറച്ച് വെയിറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് നേരമൊക്കെ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുമ്പം ചെവി വേദന എടുക്കാൻ ചാൻസ് ഉണ്ട്. എന്നാലും സാധനം ആ ഒരു എമൗണ്ടിന് വർത്തായിട്ട് എനിക്ക് തോന്നി. നമുക്ക് ഒരു എന്താ പറയുക, നല്ല ഒരു ഡിസൈനർ ഗൗണോ അല്ലെങ്കിൽ ഒരു ചുരിദാറിൻ്റെയൊക്കെ കൂടെ പെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പീസ് ഓഫ് jewellery ആണ് കേട്ടോ ഇത്. കുറച്ചൊരു ഹെവി ആയിട്ട് നിൽക്കുന്ന ഒരു ടൈപ്പ് ഓഫ് jewellery ആണേ. പിന്നെ വന്നിട്ട് എനിക്ക് എന്തിൻ്റെ വട്ടായിരുന്നു എന്നെന്നെ തോന്നിപ്പിച്ചിട്ടുള്ള ഒരു കമ്മലാണ് ഞാൻ അടുത്തത് കാണിക്കാൻ പോകുന്നത്. ഇതെനിക്ക് ഞാൻ വാങ്ങിയ സമയത്ത് എനിക്ക് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇട്ട് നോക്കിയപ്പോഴൊക്കെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ വാങ്ങിയതാണ്. വീട്ടിൽ വന്നിട്ട് നോക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് മാത്രമല്ല, ഇത് കണ്ടവർ കണ്ടവർ എന്നെ വായി നിറച്ച് ചീത്ത പറഞ്ഞു. കാരണം 460 രൂപ കൊടുത്ത് ഞാൻ വാങ്ങിയ കമ്മലാണിത്. എന്തിൻ്റെ വട്ടായിരുന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി, അങ്ങനെ ഞാൻ വാങ്ങിയതാണ്. ഇത് ബ്ലൂ സ്റ്റോൺസ് ഒക്കെ വന്നിട്ട്, ഡാർക്ക് ബ്ലൂ സ്റ്റോൺസ് ഒക്കെ വന്നിട്ട് എൻ്റെ ഒരു സാരിക്ക് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയ കമ്മലായിരുന്നു. ഞാനിത് ഒരു പ്രാവശ്യമോ മറ്റോ വാങ്ങിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാൻ ഫംഗ്ഷന് വേണ്ടി വാങ്ങിയതാണ്, പക്ഷേ ആ ഫംഗ്ഷൻ ഞാൻ ഇട്ടില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ എപ്പോഴോ ഞാനൊരിക്കൽ ഒരു സാരിയുടെ കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. ആകപ്പാടെ ഞാൻ അന്ന് മാത്രമേ ഇത് യൂസ് ചെയ്തിട്ടുള്ളൂ. പിന്നെ വാങ്ങിപ്പോയില്ലേ, എന്ത് ചെയ്യാനാന്ന് വിചാരിച്ച് അതിൽ സാധനം ഇപ്പോൾ സേഫായിട്ട് ഇരിക്കുന്നുണ്ട്. ഞാനിതങ്ങനെ യൂസ് ചെയ്തിട്ടേ ഇല്ല. അതുപോലെ തന്നെ ഞാൻ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് വാങ്ങിയൊരു കമ്മലായിരുന്നു കേട്ടോ ഇത്. ഇതിൻ്റെ പേര് നോക്കിയിട്ട് കാണണില്ല, സംഭവം ഒടിഞ്ഞിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് നാളായിട്ട് യൂസ് ചെയ്യാറില്ല. ഇത് ഞാൻ ഇത് എത്ര രൂപയ്ക്കാണ് വാങ്ങിയതെന്ന് എനിക്ക് ഓർമ്മയില്ല. കാരണം ഇത് വാങ്ങിയിട്ട് ഇപ്പോൾ ഒരു 5-6 വർഷത്തിന് മേലെയായി. ഇതൊറ്റ പീസായിട്ടിട്ട് കഴിഞ്ഞാൽ വേറെ ഒന്നും ഇടണ്ട, നല്ല സൂപ്പർ സാധനമായിരുന്നു കേട്ടോ. ഇതിൻ്റെ പേര് ഞാനിപ്പോൾ നോക്കിയിട്ട് കാണുന്നില്ല.
ഇതും എൻ്റെ ഒരു ഫേവറേറ്റ് കളക്ഷനിലുള്ളൊരു കമ്മലാണ്. ഇതും ഞാൻ ഒരുപാടൊന്നും യൂസ് ചെയ്തിട്ടില്ല. ഇതൊക്കെ നമ്മൾ ഈ ഫംഗ്ഷന് വേണ്ടിയിട്ട് മാത്രം യൂസ് ചെയ്യുന്നത് കാരണം രണ്ടോ മൂന്നോ വട്ടം യൂസ് ചെയ്തിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ ഞാൻ ഒരെണ്ണം ഒടിച്ച് വെച്ചിട്ടുള്ളൊരു കമ്മലും കൂടിയുണ്ട് എൻ്റെ കയ്യിൽ. അത് ഞാൻ യൂസ് ചെയ്യാണ്ട് എൻ്റെ അനിയത്തിയുടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റി വെച്ച സാധനമായിരുന്നു. ആ ഒരു ഫംഗ്ഷൻ യൂസ് ചെയ്യാൻ വേണ്ടി, ഒരു സാരിയുടെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പം വാങ്ങി ഞാൻ ഇടാനായിട്ട് എടുത്തപ്പോൾ ഒടിഞ്ഞിരിക്കുന്നു. അവൾ തന്നപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു, എൻ്റെ കയ്യിലിരുന്ന് എന്തോ സംഭവിച്ചതാണ്, സാധനം ഒടിഞ്ഞു പോയി. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ജുംക്കയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഒരു, അയ്യോ ഇപ്പം രണ്ടും ഒടിഞ്ഞു. ഈ വീഡിയോ അവൾ കാണുന്ന സമയത്ത് അവൾ എന്നെ കൊല്ലുമായിരിക്കും. ഓൾറെഡി അതിൻ്റെ പെയർ ഒടിച്ച് ഞാൻ 4 പീസാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇപ്പം എൻ്റെ കയ്യിലിരുന്ന് ഇതൊടിഞ്ഞു. സൂക്ഷിച്ചു വെച്ചേക്കാം. ഇങ്ങനെ ഞാൻ വെച്ചിരുന്നതാണ്, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. പിന്നെ വന്നിട്ട് ഒരു കമ്മലെന്ന് പറയുന്നത് ഒരു സിമ്പിളായിട്ടുള്ളൊരു കമ്മലാണ് കേട്ടോ. ഇനിയിരുന്ന് ഒടിയോ ആവും. ഇതും ഞാനൊരു ഫംഗ്ഷന് വേണ്ടിയിട്ട്, എല്ലാം നമ്മൾ ഫങ്ഷൻസിന് വേണ്ടി തന്നെ വാങ്ങുന്നതാണ്. ഇതൊരു റിസപ്ഷന് വേണ്ടി വാങ്ങിയതായിരുന്നു. സംഭവം നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഇതിന് വലിയ വിലയൊന്നുമില്ല, എനിക്ക് ഒരു ബിലോ 150 ഉള്ളൂ എന്നാണ് എൻ്റെ ഓർമ്മ. ഒരു 110 120 ആ റേഞ്ചിലേ ഉണ്ടായിരുന്നുള്ളൂ. ലൈറ്റ് വെയിറ്റ് ആണ്, വലിയ വെയിറ്റ് ഒന്നുമില്ല. നമുക്ക് ഒരു കാഷ്വൽ യൂസിനൊക്കെ പറ്റുന്നൊരു കമ്മലായതുകൊണ്ട് തന്നെ ഞാനത് അത്യാവശ്യം ഉപയോഗിച്ചിട്ടുമുണ്ട്. എല്ലാം ഫുൾ സ്റ്റോണാണ് കേട്ടോ. ഇതും എറണാകുളത്ത് നിന്ന് വാങ്ങിയതാണ് ഞാൻ. ഒരു ചെറിയ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അവിടെ അത്യാവശ്യം റീസണബിൾ ആൻഡ് അഫോർഡബിൾ റേറ്റിൽ അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. അത് വാങ്ങിയിട്ട് കുറച്ച് നാളായി. അപ്പോൾ ഞാനിപ്പോൾ ആ ഷോപ്പ് പറഞ്ഞു തരുന്നത് കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഫുൾ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു കമ്മലായിരുന്നു കേട്ടോ. ലൈറ്റിലൊക്കെ അത്യാവശ്യം നല്ല ഗ്ലൈസിംഗ് ഒക്കെ ആയിരുന്നു. ഇപ്പം പതുക്കെ അതിൻ്റെ ഒരു ഷൈനിങ് ഒക്കെ കുറഞ്ഞ് തുടങ്ങി. പിന്നെ വന്നിട്ട് അല്ലെങ്കിൽ വേണ്ട, എല്ലാം കൂടി ഞാൻ ഈ വീഡിയോയിൽ കാണിച്ച് വീഡിയോയുടെ ലെങ്ത്ത് കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോറടിക്കും. മാത്രമല്ല എനിക്ക് ചിലപ്പോൾ എല്ലാം ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് സെക്കൻഡ് പാർട്ട് ചെയ്യാം കേട്ടോ. ബാക്കിയുള്ള കളക്ഷനും ബാക്കി നമ്മളുടെ jewellery യുടെ കളക്ഷനും കാര്യങ്ങളൊക്കെ ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ്സ് എനിക്ക് അറിയിക്കുക. പിന്നെ നമ്മുടെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിതുപോലെ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ടാറ്റാ.